കിഫ്ബിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കിഫ്ബി എന്ന് പറയുന്നത് ഒരു ലോകത്ത് തന്നെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ച ഒരു ഇടപെടലാണ് കിഫ്ബി.
ഉം.
കിഫ്ബി എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ആണോ എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ അല്ല. പക്ഷേ സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ടോ എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ട്.
ഉം, ഉം.
നേരിട്ട് സർക്കാരുമായി ബന്ധമില്ലാത്തതുകൊണ്ട് കിഫ്ബി വഴി നടത്തുന്ന ചെലവ് ചെയ്യലുകളോ കിഫ്ബി എടുക്കുന്ന വായ്പയോ സർക്കാരിൻ്റെ ബാധ്യതയായിട്ട് വരില്ല. അപ്പോൾ സർക്കാരിനാണല്ലോ കടമെടുക്കാൻ ഈ പരിധിയുള്ളത്.
ഉം, ഉം.
കിഫ്ബിക്ക് കടമെടുക്കാൻ പരിധിയൊന്നുമില്ല.
ശരിക്കും സർക്കാരിന്റെ ഒരു ഇൻവെസ്റ്ററാണ് കിഫ്ബി അല്ലേ?
അതെ, തീർച്ചയായും സർക്കാരിൻ്റെ നിയന്ത്രണമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് കിഫ്ബി.
ഏ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വലിയ ബഡ്ജറ്റ് നമ്മൾ നോക്കിക്കാണുന്ന സമയത്ത് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ന്യൂനതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം എന്താണ്?
ന്യൂനതയായിട്ട് പറയാനായിട്ട് നമുക്ക് കഴിയുന്ന തോന്നുന്ന കാര്യം, ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ മൂന്നാല് പ്രധാനപ്പെട്ട ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യമന്ത്രി ഈ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. അതിലൊന്ന്, സമ്പദ് വ്യവസ്ഥയിൽ പതിനാല് ശതമാനം വളർച്ചയുണ്ടാകും, അതാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഈ വർഷത്തെ വളർച്ചാ നിരക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ വളർച്ചാ നിരക്ക് ഒൻപത് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനം, പത്ത് ശതമാനം വളർച്ചാ നിരക്കെന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ അത് പതിനാല് ശതമാനം വർധനവുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഉം, ഉം.
അതൊന്ന്. മറ്റൊന്ന്, ധനകാര്യ കമ്മീഷൻ വഴി ലഭിക്കുന്ന വിഭവത്തിൻ്റെ കൈമാറ്റം മുപ്പത്തിനാലായിരം കോടിയായിരുന്നു ഈ വർഷം.
ഉം.
അത് അടുത്ത വർഷം അറുപത്തി എണ്ണായിരം കോടിയായിട്ട് വർദ്ധിക്കും എന്ന് സർക്കാർ പ്രതീക്ഷിക്കുകയാണ്.
ഉവ്വ.
അതിന് ചില സൂചനകളൊക്കെ ധനകാര്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ടാകും, കാരണം അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അറിയാനിരിക്കുന്നതല്ലേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ എങ്കിലും ബജറ്റിൽ അത് അങ്ങനെ സൂചിപ്പിക്കാൻ ഒരു കാരണമുണ്ടെങ്കിൽ, സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ ഒരു കാരണം കൂടി ഉണ്ടാകും, ഒരു സൂചനകളുണ്ടാകും.
ഉം. എന്തെങ്കിലും ഒരു സൂചനകളുണ്ടാവും, കൃത്യമായ സൂചനകളുണ്ടാവും.
അപ്പം കൃത്യമായ സൂചന. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു അനുമാനമാണ് ധനകാര്യമന്ത്രി അതിൻ്റെ, അതാണ് രണ്ടാമത്തെ അടിസ്ഥാനം.
ഉം.
മൂന്ന്, നികുതി സമാഹരണത്തിൻ്റെ കാര്യത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരം കോടി രൂപയുടെ നികുതി സമാഹരിക്കാൻ കഴിയും.
ഉം.
അപ്പോൾ വളർച്ചയുണ്ടാകുന്നു.
ഉം.
ഇത്തരത്തിൽ പന്തീരായിരം കോടി രൂപയുടെ ഈ വർഷം ഒരു ലക്ഷത്തി രണ്ടായിരം കോടിയാണ്.
പതിനായിരം കോടിയുടെ വർധന ഉണ്ടാവുന്നു. പന്തിരായിരം കോടിയുടെ രണ്ടായിരം. ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പതിനാലായിരം കോടി രൂപയുടെ നികുതി വരുമാനം വർദ്ധിക്കും.
ഉം, ഉം.
ഈ മൂന്ന് പരികൽപ്പനകളുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യമന്ത്രി ഈ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്, ഈ ബജറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ഈ ബഡ്ജറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു മാറ്റം അല്ലെങ്കിൽ ഈ പ്രതീക്ഷ ഈ രീതിയിൽ സാക്ഷാത്കരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതനുസരിച്ചുള്ള ആ അതനുസരിച്ചുള്ള ചെറിയ പ്രതിസന്ധിയും അവിടെ ഇവിടെ രൂപം കൊള്ളും.
ഉം. ഉം, ഉം. പദ്ധതികളിലും കുറവ് വരും. അപ്പൊ പിന്നെ പ്രതിപക്ഷം വിമർശിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു ലക്ഷത്തി രണ്ടായിരം കോടി രൂപ നടപ്പ് വർഷത്തിൽ നികുതിയായിട്ട് പിരിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ,
അതിന് വെറും പത്ത് ശതമാനത്തിന്റെ മാത്രം ഒരു ഇൻക്രീസ് ആണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്.
അത് കാണിച്ചിട്ടുള്ളത്
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റിലേ ഉള്ളൂ. കാരണം സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ശരവേഗത്തിൽ മുൻപോട്ട് നീങ്ങുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു അത് ഈസിയായിട്ട് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായും അച്ചീവ് അതെ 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 അല്ല, ഈസിയായിട്ട് അച്ചീവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെയാകുമ്പോഴും ഇതെല്ലാം തന്നെ നടന്നിട്ടുണ്ടാവണം.
ഉം ഉം. ഉം ഉം.
ഇതെല്ലാം നടന്നിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ രണ്ടേ പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടെ ചെലവ് ചെയ്യൽ പദ്ധതി നടപ്പിലാക്കാനായിട്ട് പറ്റും.
പദ്ധതികൾ നടക്കത്തുള്ളൂ. പിന്നെ അത് വേറൊരു വലിയൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. കാരണം വെച്ചാൽ കിഫ്ബിയുടെ ലോൺ എടുത്തിട്ട് പത്ത് വർഷം പൂർത്തിയാവുന്ന സമയം കൂടിയാണ്.
അതേ സമയം കൂടിയാണ്.
അങ്ങനത്തെ ഒരു
മറ്റൊരു കാര്യം കൂടി ധനകാര്യമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തെണ്ണായിരം കോടി രൂപ കിഫ്ബി വഴി നടപ്പിലാക്കിയിട്ടുള്ളതിൽ ഇരുപത്തെണ്ണായിരം കോടി രൂപയും ഈ സർക്കാരിൻ്റെ കാലത്താണ് ചെലവഴിച്ചിട്ടുള്ളത്.
ഉം. ഉം. അല്ല, കിഫ്ബിയുടെ പദ്ധതികളെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ
അത് നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട് എന്ന് വേണം.
തീർച്ചയായും തീർച്ചയായും.
കിഫ്ബിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ കിഫ്ബി എന്ന് പറയുന്നത് ഒരു ലോകത്ത് തന്നെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ച ഒരു ഇടപെടലാണ് കിഫ്ബി.
ഉം. ഉം.
ഞാനത് ഒരു അല്പം ഒന്ന് പറയേണ്ടതുണ്ട്. ഈ എഫ് ആർ ബി എം ധന ഉത്തരവാദിത്വ നിയമം വന്നതിന് ശേഷമാണല്ലോ ധനക്കമ്മി സമ്പദ് വ്യവസ്ഥയുടെ മൂന്ന് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ വ്യവസ്ഥ വന്നപ്പോൾ അങ്ങനെ വരുമ്പം കേരളത്തെ പോലൊക്കെയുള്ള ഒരു സംസ്ഥാനത്ത് നമുക്ക് വലിയ നിക്ഷേപം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് ഒരു വളർച്ചാ നിരക്ക് ഉണ്ടാവുകയുള്ളൂ.
ഉം.
അപ്പം തോമസ് ഐസക് സാറിൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു.
ഉം, ഉം.
നമ്മളിങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നമുക്കിപ്പം വികസിപ്പിക്കാനായിട്ട് കഴിയില്ല, കാലം കടന്നു പോകും.
കാലം കടന്നു പോകും.
അപ്പോൾ വമ്പൻ നിക്ഷേപം എങ്ങനെ നടത്താൻ പറ്റും? കടമെടുത്താണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. പക്ഷേ ആ കടമെടുപ്പിനുള്ള പരിധിയാണ് മൂന്ന് ശതമാനം മാത്രമേ കടമെടുക്കാൻ കഴിയൂ എന്ന നിബന്ധന കൊണ്ടുവരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? യഥാർത്ഥത്തിൽ ഈ ആശയം വരുന്നത് യൂറോപ്യൻ യൂണിയൻ രൂപീകരിച്ചപ്പം അവിടെ ഒരു വിവിധ രാജ്യങ്ങളെല്ലാം കൂടെ ഒറ്റ ഒരു സഖ്യമായിട്ട് മാറുകയാണല്ലോ.
ഉം.
അവിടെ ഈ ധനനയവും ഫിസ്ക്കൽ പോളിസിയും ഒക്കെ നടപ്പിലാക്കണമെങ്കിൽ രാജ്യങ്ങളുടെ ചെലവ് ചെയ്യലുമായി ബന്ധപ്പെട്ട് ഒരു ഏകതാനത അവിടെ ഉണ്ടാവണം.
ഉം, ഉം.
അങ്ങനെയാണ് അവരാണ് ഈ നിർദ്ദേശം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. കമ്മി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കടമെന്ന് പറയുന്നത് മൂന്ന് ശതമാനമേ പാടുള്ളൂ എന്ന നിബന്ധന യൂറോപ്യൻ യൂണിയനിലാണ് ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത്.
ഉം.
അപ്പം അതിന് ചുവട് പിടിച്ചാണ് ഇന്ത്യയിൽ ഇത് വരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഇതിൻ്റെ പരിമിതി വിവിധ രാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ഉം, ഉം. ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിതിനെ മറികടക്കാൻ, അപ്പോൾ നിയമമുണ്ട്, അപ്പോൾ ആ നിയമത്തെ മറികടക്കാനുള്ള മറ്റു കുറുക്കു വഴികളെല്ലാം ഈ യൂറോപ്യൻ രാജ്യങ്ങളും സ്വീകരിച്ചു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. തേടി. ഉം, ഉം.
അവർ പല രീതിയിൽ ഇതിനെ മറികടന്നു. അതിന് യൂറോപ്പിൽ പറയുന്ന പേര് ക്രിയേറ്റീവ് അക്കൗണ്ടിങ് എന്നാണ്.
ഉം, ഉം, ഉം.
ബുദ്ധിപരമായ അക്കൗണ്ടിങ്ങിൽ മാറ്റം വരുത്തിയിട്ട് അവരതിനെ മറികടന്നു.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇതിനെ, ഈ നിബന്ധനയെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ള ആലോചന KIIFB എന്ന ആശയമായി മുന്നോട്ട് വെച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ KIIFB എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ആണോ എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ അല്ല. പക്ഷേ സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ടോ എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നേരിട്ട് സർക്കാരുമായി ബന്ധമില്ലാത്തതുകൊണ്ട് KIIFB വഴി നടത്തുന്ന ചെലവ് ചെയ്യലുകളോ KIIFB എടുക്കുന്ന വായ്പയോ സർക്കാരിൻ്റെ ബാധ്യതയായിട്ട് വരില്ല.
ഉവ്വ.
ആ അപ്പം ബജറ്റിന് പുറത്ത് കടമെടുക്കാനും വലിയ രീതിയിൽ ചെലവ് ചെയ്യാനുമുള്ള ഒരു കുറുക്കുവഴി എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ ഈ KIIFB രംഗത്ത് വരുന്നത്.
ഉം. ശരിക്കും സർക്കാരിന്റെ ഒരു ഇൻവെസ്റ്ററാണ് KIIFB അല്ലേ?
അതെ, തീർച്ചയായും സർക്കാരിന്റെ നിയന്ത്രണമുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് KIIFB.
ഏ
പക്ഷേ നിയമപരമായി നോക്കിയാൽ അതൊരു ബോഡി കോർപ്പറേറ്റ് ആണ്, സർക്കാരുമായിട്ട് നേരിട്ട് ബന്ധമില്ല.
ഉം, ഉം.
അപ്പോൾ സർക്കാരിനാണല്ലോ കടമെടുക്കാൻ ഈ പരിധിയുള്ളത്, കിഫ്ബിക്ക് കടമെടുക്കാൻ പരിധിയൊന്നുമില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിലാണ് ഐസക് സാറ് അത് വിഭാവനം ചെയ്തത്.